Hi all, welcome to Cric Arena. ഇത്തവണത്തെ IPL ആരംഭിക്കാൻ ഇനി വളരെ കുറഞ്ഞ ദിവസങ്ങൾ മാത്രമാണ് അവശേഷിക്കുന്നത്. IPLന് വേണ്ടിയുള്ള Rajasthan Royals ഇന്റെ തയ്യാറെടുപ്പുകൾ ഇപ്പോൾ പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്നാൽ അവരുടെ ക്യാപ്റ്റനായ സഞ്ജു സാംസണുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചില അപ്ഡേറ്റുകൾ ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. പ്രസ് ട്രസ്റ്റ് ഓഫ് ഇന്ത്യ ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതായത് Sanju Samson ആദ്യത്തെ 3 മത്സരങ്ങളിൽ ക്യാപ്റ്റൻ ആയിക്കൊണ്ട് ഉണ്ടാവില്ല എന്നാണ് ഇവർ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. കേവലം ബാറ്റർ ആയിക്കൊണ്ട് മാത്രമായിരിക്കും സഞ്ജു ഉണ്ടാവുക. പകരം Riyan parag ആയിരിക്കും അവരെ നയിക്കുക എന്ന ഒരു റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുള്ളത്. അതായത് സഞ്ജു ഫീൽഡിൽ ഉണ്ടാവില്ല, ബാറ്റർ ആയിക്കൊണ്ട് തുടർന്നേക്കും. ഫീൽഡിൽ ആദ്യത്തെ 3 മത്സരങ്ങളിൽ അദ്ദേഹം ഉണ്ടാവാൻ സാധ്യതയില്ല. മറിച്ച് കാര്യങ്ങൾ നിയന്ത്രിക്കുക Riyan parag ആയിരിക്കും എന്നാണ് Press Trust of India report ചെയ്തിട്ടുള്ളത്. സഞ്ജുവിന്റെ ആ ഒരു പരിക്ക് നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. മാർച്ച് 23-ാം തീയതി SRHനെതിരെ Rajasthan Royals ഒരു മത്സരം കളിക്കുന്നുണ്ട്. അതിനുശേഷം മാർച്ച് 26-ാം തീയതി KKRനെതിരെ ഒരു മത്സരം Rajasthan Royals കളിക്കുന്നുണ്ട്. അതുപോലെ തന്നെ മാർച്ച് 30-ാം തീയതി CSKക്കെതിരെ ഒരു മത്സരം Rajasthan Royals കളിക്കുന്നുണ്ട്. ഈ 3 മത്സരങ്ങളിലും Riyan parag ടീമിനെ നയിക്കും എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. Riyan parag ഡൊമസ്റ്റിക് ക്രിക്കറ്റിൽ നേരത്തെ ക്യാപ്റ്റൻ ആയിക്കൊണ്ട് തുടർന്നിട്ടുണ്ട്. മാത്രമല്ല ഈ ഒരു പരിശീലന മത്സരത്തിൽ മികച്ച പ്രകടനം പുറത്തെടുക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിരുന്നു. 64 പന്തുകളിൽ നിന്ന് 144 റൺസായിരുന്നു പരാഗ് സ്വന്തമാക്കിയിരുന്നത്. 16 ഫോറുകളും 10 സിക്സറുകളുമായിരുന്നു Rajasthan Royals ഇന്റെ ആ ഒരു പരിശീലന മത്സരത്തിൽ അദ്ദേഹം സ്വന്തമാക്കിയിരുന്നത്. ഏതായാലും റിയാൻ പരാഗിന് കീഴിൽ രാജസ്ഥാന് എത്രത്തോളം മുന്നോട്ട് പോവാൻ കഴിയും, അല്ലെങ്കിൽ ഈ മത്സരങ്ങൾ വിജയിക്കാൻ കഴിയുമോ എന്നതൊക്കെ കാത്തിരുന്നു കാണേണ്ട കാര്യമാണ്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.